തൃശ്ശൂരിൽ ഒരു കുടയും ചൂടി നിൽക്കുന്നു. മഴയുണ്ടോ അതോ കുട മാത്രമേ ഉള്ളോ?
മാറി മാറി മഴ കനത്തും അതുപോലെ തന്നെ ദുർബലമായും തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുകയാണ് സുജയ. ഇന്നലെ വൈകിട്ട് ആരംഭിച്ച മഴയാണ് ഏറിയും കുറഞ്ഞും അതിശക്തമായി തന്നെ തുടരുകയാണ്. ഇപ്പോൾ അടുത്തൊന്നും അവസാനിക്കാനുള്ള മട്ടൊന്നും കാണുന്നില്ല. ഇപ്പോൾ ചെറിയൊരു ശാന്തതയുണ്ട്. പക്ഷേ വൈകാതെ തന്നെ കനത്ത് പെയ്യുമെന്ന് മേഘങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. കാർമേഘങ്ങൾ അങ്ങനെ കൂടി നിൽക്കുകയാണ്. ഈ മഴ ഇങ്ങനെ തുടർന്നാൽ ജാഗ്രതാ നിർദ്ദേശം കൂടുതൽ നൽകേണ്ടി വരുന്ന സ്ഥിതി പ്രധാനമായും തൃശ്ശൂർ ജില്ലയുടെ വനമേഖലകളിലുണ്ട്. പ്രധാനമായും അതിരപ്പള്ളി, വാഴച്ചാൽ പ്രദേശങ്ങളിലൊക്കെയും അതിശക്തമായ മഴ ഇപ്പോഴും പെയ്യുകയാണ്. നേരത്തെ ഒരു പ്രേക്ഷകൻ പറഞ്ഞ് ഇരിഞ്ഞാലക്കുട ഭാഗം എന്നൊക്കെ പറയുന്നത് അതിശക്തമായ മഴയാണ്. മാള, ഇരിഞ്ഞാലക്കുട പ്രദേശങ്ങളിൽ, തീരദേശങ്ങളിലേക്ക് ശക്തമായ മഴ പെയ്യുകയാണ്.
അതെ ജെയ്സൺ, അഭിലാഷ് ഗോപിനാഥ് എന്ന നമ്മുടെ ഇരിങ്ങാലക്കുടയിലെ സ്ഥിരം പ്രേക്ഷകനാണ്.
അതിനിടയിലാണ് ഇന്ന് രാവിലെ കുന്നംകുളത്ത് വെച്ച്
അപ്പോൾ ജെയ്സൺ പറയുന്നത് ഇപ്പോൾ അഭിലാഷ് കാണുന്നുണ്ടാകും. അഭിലാഷാണ് ആദ്യം നമ്മളെ അവിടെ മഴയാണെന്ന് അറിയിച്ചത്.
തീർച്ചയായും നമ്മൾ പ്രേക്ഷകരാണല്ലോ നമ്മുടെ ശക്തി. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് നമ്മൾ കേൾക്കണം, അവരുടെ സജഷൻസ് നമ്മൾ എടുക്കണം. അത്തരത്തിലുള്ള ഇന്ന് രാവിലെ ഒരു ഇതുമായി മഴയുമായി ബന്ധപ്പെട്ട ചെറിയൊരു അപകടം കൂടി ഉണ്ടായിട്ടുണ്ട്. കുന്നംകുളത്താണ് അത്തരമൊരു അപകടം സംഭവിച്ചത്. ഒരു വലിയ മരത്തിന്റെ കൊമ്പ് ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ വീണ് ഓട്ടോറിക്ഷ ഡ്രൈവറായ നസറുദ്ദീന് പരിക്കേൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഓട്ടോറിക്ഷ കുന്നംകുളത്തുനിന്ന് വടക്കാഞ്ചേരിക്ക് പോകുന്ന വഴിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അത്തരത്തിൽ ഒറ്റപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട് എന്നതൊഴിച്ചാൽ മറ്റു രീതിയിലുള്ള ആശങ്കയ്ക്ക് വക നൽകുന്ന അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഒരു പൊതു നാശമുണ്ടാക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല.
ഓക്കെ ജെയ്സൺ, ഞാനൊന്ന് മലബാറിലേക്ക് പോവുകയാണ്. മലബാറിൽ നമ്മുടെ ദീപക് മലയമ്മ കുറച്ചു നേരമായി മഴയത്ത് നിൽക്കുകയാണ്. ദീപക്.